അറേബ്യൻ ഗൾഫ് കപ്പിനായി ഒമാൻ ടീം കുവൈത്തിലെത്തി. കഴിഞ്ഞ വർഷം കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെട്ട കിരീടം തിരിച്ചുപിടിക്കാനായി ഏറെ പുതുമുഖങ്ങളെ ഉൾപ്പെടുത്തിയാണ് ഇപ്രാവശ്യം റെഡ് വാരിയേഴ്സ് കളത്തിലിറങ്ങുന്നത്. ഇരുപത്തിയൊന്നിന് ആതിഥേയരായ കുവൈത്തിനെതിരെയാണ് ഒമാന്റെ ആദ്യ മത്സരം.
കഴിഞ്ഞ തവണത്തെ കലാശപ്പോരിൽ കിരീടം നഷ്ടപ്പെട്ടതിന്റെ വേദന ഒമാൻ ടീമിനും ആരാധകർക്കും ഇപ്പോഴുമുണ്ട്. ആ സങ്കടം ഇപ്രാവശ്യം തീർക്കാൻ തന്നെയാണ് പരിചയസമ്പന്നർക്കൊപ്പം പുതുരക്തങ്ങളെ കൂടി ഉൾപ്പെടുത്തി പരിശീലകൻ ജാബർ ടീമിനെ പ്രഖ്യാപിച്ചത്. ഒമാന്റെ ഒളിമ്പിക് അണ്ടർ ട്വന്റി ടീമുകളിൽ നിന്നുള്ള ആറു പേർക്കാണ് ദേശീയ ടീമിലേക്ക് ഇടം കിട്ടിയത്. ഖാനിം അൽ ഹബ്ഷി, അൽ ഫാരിജ് അൽ കിയൂമി, സാനി അൽ റഷീദി, ആഹിദ് അൽ മഷാക്കി, മുൽഹം അൽ സെൻദി, ഗോൾ കീപ്പറായി ഇബ്രാഹിം അൽ റാജിയുമാണ് സ്ക്വാഡിൽ ഇടം നേടിയ പുതുമുഖ താരങ്ങൾ. മസ്കത്തിൽ നടന്ന പരിശീലന ക്യാമ്പിലും യമനെതിരെ നടന്ന സൗഹൃദ മത്സരങ്ങളിലും മികച്ച പ്രകടനം നടത്തിയവരെയാണ് ടീമിൽ ഉൾപ്പെടുത്തിയത്. യമനെതിരെ ഒരു ഗോളിനാണ് ഒമാൻ ജയിച്ചതെങ്കിലും അത് ടീമിനുണ്ടാക്കിയ ആത്മവിശ്വാസം വളരെ വലുതാണ്. ആതിഥേയരായ കുവൈത്ത്, ഖത്തർ, യു എ ഇ എന്നിവയ്ക്കൊപ്പം ഗ്രൂപ്പ് എയിലാണ് ഒമാൻ. ഡിസംബർ ഇരുപത്തിയൊന്നിന് ഉദ്ഘാടന മത്സരത്തിൽ കുവൈത്തിനെതിരെയാണ് ഒമാന്റെ ആദ്യ മത്സരം. ഇരുപത്തിനാലിന് ഖത്തറിനെതിരെയും ഇരുപത്തിയേഴിന് യു എ ഇക്കെതിരെയും ഒമാൻ ഏറ്റുമുട്ടും. Media one, Muscat.